S D P I പ്രവർത്തകരുടെ സദാചാര പോലീസ് ചമയൽ കാരണം നഷ്ടമായത് ഒരു യുവതിയുടെ ജീവൻ. സംഭവത്തിൽ മൂന്ന് S D P I പ്രവർത്തകർ അറസ്റ്റിലായിരിക്കുകയാണ്. സംഭവം നടന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ജൂൺ പതിനഞ്ചിനാണ് തലശ്ശേരിക്കടുത്ത പറമ്പായി സ്വദേശിനിയായ നാൽപ്പതുകാരി കായലോട് ടൗണിൽ വെച്ച് മയ്യിൽ സ്വദേശിയായ ഒരു ആൺ സുഹൃത്തുമായി സംസാരിക്കുന്നതിനിടയിൽ സംഘം ചേർന്നെത്തിയ S D P ഐക്കാർ കാർ വളയുകയും യുവതി വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും യുവാവിനെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. പരസ്യ വിചാരണ നടത്തി. പക്ഷേ ഇത് പുറം ലോകം അറിഞ്ഞതോടെ ജൂൺ പതിനേഴിന് യുവതി നാണക്കേട് സഹിക്കാനാകാതെ വീട്ടുമുറിയിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. യുവതി ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. ഏകദേശം മൂന്ന് പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചാണ് ആത്മഹത്യ ചെയ്തത്. തുടർന്ന് യുവതിയുടെ അച്ഛന്റെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. എന്തൊക്കെയോ മാനസിക പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് കാരണം എന്ന് എഫ്ഐആറിൽ പറയുന്നുണ്ട്. തുടർന്ന് വ്യക്തമായി അന്വേഷണം നടന്നു. ഈ അന്വേഷണത്തിലാണ് പറമ്പായി സ്വദേശികളായ റഫ്നാസ്, മുബഷീർ, ഫൈസൽ എന്നിവർ അറസ്റ്റിലാകുന്നത്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടതായി പോലീസ് സംശയിക്കുന്നുണ്ട്. ഇവർക്കായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Pinarayi S I B S ഭവനീഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അതിനിടയിൽ ആത്മഹത്യ ചെയ്ത യുവതിയുടെ പിതാവും മാതാവും പറമ്പായിലെ C P M branch committee അംഗവും അംഗങ്ങളാണ് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ സദാചാര ഗുണ്ടായിസം എന്ന ആ ഒരു പ്രയോഗം തന്നെ നമ്മുടെ രാജ്യത്ത് ഉടലെടുത്ത ഒന്നായിരിക്കും എന്ന് പറയേണ്ടി വരും. മതനിയമങ്ങൾ രാജ്യത്തിന്റെ നിയമങ്ങൾ തന്നെയായി കരുതുന്ന സൗദി ഉൾപ്പെടെ പല രാജ്യങ്ങളിലും സദാചാര പോലീസ് ഔദ്യോഗികമായി തന്നെ നിലവിലുണ്ട്. എന്നാൽ ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഭാരതത്തിൽ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായി വളരെയേറെ ഉന്നതിയിൽ നിന്നിട്ടും നമ്മുടെ പൊതുജീവിതത്തിൽ വിളയാടുന്ന സദാചാര ഗുണ്ടായിസത്തെ ഒരു സാമൂഹിക വിപത്ത് എന്ന് തന്നെയാണ് പലകുറി പലരും വിലയിരുത്തുന്നത്. കേരള മനസ്സുകളിൽ ഈ സദാചാര സുഖക്കേട് ഇത്രയധികം പടർന്നു പിടിക്കാൻ പ്രധാന കാരണം സെമിറ്റിക് മതങ്ങളുടെ സ്വാധീനം തന്നെയാണ്. ലൈംഗികത എന്നത് തന്നെ ഒരു കൊടിയ പാപമാണ് എന്ന് തന്നെയാണ് ഈ മതങ്ങൾ ഊട്ടി ഉറപ്പിച്ച് പഠിപ്പിക്കുന്നത്. ഇത് ഒരു ലേഖനത്തിൽ ഒരു ലേഖകൻ എഴുതിയ വാക്കുകൾ കടമെടുത്തിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എന്നാൽ അദ്ദേഹം അതിൽ തുടർന്ന് പറയുന്നത് ഇങ്ങനെ: സദാചാര ഗുണ്ടായിസം സൃഷ്ടിക്കുന്ന ചില മാനസിക പ്രശ്നങ്ങളുണ്ട്. സദാചാര കുറ്റവാളികളുടെ ആക്രമണത്തിനിരയാകുന്ന വ്യക്തികൾക്ക് കടുത്ത മാനസിക സമ്മർദ്ദം ഉണ്ടാകാം. ആൺപെൺ സൗഹൃദത്തിന്റെ ആരോഗ്യപരമായ സാധുതയെ ഇരകൾ സംശയിക്കുക, അതുപോലെ തന്നെ ബന്ധങ്ങളെ വരെ വെറുത്തു തുടങ്ങുക. പലപ്പോഴും നല്ല സൗഹൃദങ്ങൾ, പ്രണയം എന്നിവയിൽ നിന്ന് പോലും ഇവർ ഉൾവലിയാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ ഈ ഗുണ്ടായിസത്തിന് ഇരയായവർ പരസ്യമായി തങ്ങളുടെ ഇതര ലിംഗത്തിൽപ്പെട്ടവരോട് പരസ്യമായി സംസാരിക്കാൻ പോലും മടി കാണിക്കുന്നു. ഇതുപോലുള്ള ഒരു ആക്രമണത്തിന് ഇരയായവരിൽ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ പോലുള്ള മാനസിക അസ്വസ്ഥത അനുഭവിക്കുന്നവരുമുണ്ട് എന്നാണ് സൈക്കോളജിസ്റ്റ് കൂടിയായ ഈ ലേഖകൻ എഴുതിയിരിക്കുന്നത്. എന്തൊക്കെയായാലും ശരി, നമ്മുടെ സമൂഹത്തിൽ ഇത്തരക്കാരുടെ ഒരു വിളയാട്ടം അത് വളരെ മോശമായി തന്നെ ഉണ്ട് എന്ന് തന്നെ പറയാം. എന്ന് വെച്ച് എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്നല്ല ഇവിടെ നിയമി സാധൂകരിക്കാൻ ശ്രമിക്കുന്നത്. ചിലയിടത്തെങ്കിലും നിരപരാധികൾ സദാചാര പോലീസിന്റെ വിളയാട്ടം കാരണം ക്രൂശിക്കപ്പെടുന്നുണ്ട്. അത്തരത്തിലൊരു സംഭവം തന്നെയാണ് തലശ്ശേരിയിലെ യുവതിക്കുണ്ടായ ഈ ദുരനുഭവം. എന്തൊക്കെയായാലും ശരി, ഇവരെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഇത്തരക്കാരുടെ ശ്രമങ്ങളെ അത് എന്താണ് സംഭവിച്ചത് എന്ന് ശരിയായ രീതിയിൽ വിശകലനം നടത്താനോ നമ്മുടെ പോലീസുകാർ തയ്യാറാകും, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിയമവ്യവസ്ഥ തയ്യാറാകുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. News desk Karma News.